വ്യാപാരി സമിതി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ കട്ടപ്പനയിൽ 13-ാം തീയതി സംഘടിപ്പിക്കുന്നു. വ്യാപാരി വ്യവസായി സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജു ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വ പ്രവർത്തക കൺവെൻഷൻ വ്യാഴാഴ്ച രാവിലെ 11-ന് കട്ടപ്പന ഗ്രീൻ വാലി ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലയിൽ സംഘടനയുടെ നേതൃനിരയിൽ ഉൾപ്പെടുന്ന 250 പേർ പങ്കെടുക്കുന്ന കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാപാരി വ്യവസായി സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജു ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ബൈറ്റ്. കോർപ്പറേറ്റ് വൽക്കരണ സാമ്പത്തിക നയങ്ങൾ കേന്ദ്ര സർക്കാർ തുടരുന്നത് മൂലം വ്യാപാര മേഖല നേരിടുന്ന ബഹുമുഖ പ്രശ്നങ്ങൾ കൺവെൻഷനിൽ വിവിധ പ്രമേയങ്ങളായി ചർച്ച ചെയ്യും. ഓൺലൈൻ വ്യാപാരം, ചില്ലറ വ്യാപാര മേഖലയിലേക്കുള്ള വൻകിട കുത്തകകളുടെ കടന്നുവരവ്, വിദേശ മൂലധന ശക്തികളുടെ വ്യാപാര മേഖലയിലെ ഇടപെടൽ, വാടക നിയന്ത്രണ സംവിധാനത്തിന്റെ ആവശ്യകത, ഇടനിലക്കാരുടെ ചൂഷണം, വ്യാപാര അനുബന്ധ വിഷയങ്ങളിൽ കൺവെൻഷനിൽ ആഴത്തിലുള്ള ചർച്ചകൾ നടത്തും. 2023 ജില്ലാ സമ്മേളനം അംഗീകരിച്ച 10,000 മെമ്പർഷിപ്പ് എന്ന ലക്ഷ്യം ജില്ലയിൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ ഇടുക്കി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ 13-ാം തീയതി 11 മണിക്ക് കാർഡമം വാലി ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഇ.എസ്. ബിജു ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ സംഘാടക സമിതി രൂപീകരണത്തിന് ശേഷം ഈ പ്രവർത്തക സമ്മേളനം വിജയിപ്പിക്കുവാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതിനു ശേഷമാണ് ഈ മീറ്റിംഗിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. നിങ്ങൾ സമീപകാലത്ത് വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്. വ്യാപാര മേഖലയിലും പൊതുസമൂഹത്തിലും ഉണ്ടാകുന്ന വിഷയങ്ങളിൽ ഞങ്ങൾക്ക് ഇടപെടുവാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുവാൻ കഴിയുന്ന വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് സംഘടന ഇടുക്കി ജില്ലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ജില്ലയിൽ 69 യൂണിറ്റുകളിലായിട്ട് ഏതാണ്ട് 5000-ത്തോളം അംഗങ്ങളുള്ള സംഘടനയായി, ശക്തമായിട്ടുള്ള സംഘടനയായി വ്യാപാരി വ്യവസായി സമിതി മാറിയിരിക്കുകയാണ്. കട്ടപ്പനയിൽ നിരവധി നാളുകളായി പരിഹരിക്കുവാൻ കഴിയാതിരുന്ന പല വിഷയങ്ങളും, പ്രത്യേകിച്ച് അനധികൃതമായി ലൈസൻസ് ഒന്നുമില്ലാതെ നിലവാരം കുറഞ്ഞ സാധനങ്ങൾ വഴിയോരത്ത് കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന, വളരെ വലിയ ബിസിനസ് നടന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഈ ടൗണിലെ കച്ചവടക്കാർക്ക് സഹായകരമാകുന്ന രീതിയിൽ സമിതിയുടെ ഇടപെടലിലൂടെ ആ വഴിയോര കച്ചവടം പരിപൂർണമായിട്ട് നിരോധിച്ചുകൊണ്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റി തീരുമാനമെടുത്തതുൾപ്പെടെ സമീപകാലത്ത് നമ്മുടെ മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 45 വർഷക്കാലത്തോളം ചെറിയ കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം സ്വീകരിച്ചിരുന്ന കാഞ്ചിയാർ പള്ളിക്കവലയിലെ ഏതാണ്ട് ഏഴോളം വരുന്ന വ്യാപാരികളെ അവിടുന്ന് ഒഴിവാക്കുന്നതിനെടുത്ത തീരുമാനം പുനഃപരിശോധിക്കത്തക്ക നിലയിലേക്ക് സംഘടനയുടെ ഇടപെടലുകൾ മാറി എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ജില്ലയിൽ സമിതിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയും പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുകയും ചെയ്തുകൊണ്ട് സംഘടനയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രവർത്തക കൺവെൻഷൻ ഞങ്ങൾ കട്ടപ്പനയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പനയിൽ ഇത് സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് കട്ടപ്പനയിൽ 13-ാം തീയതി പ്രവർത്തക സമ്മേളനം നടത്തുന്നത്. ഈ മേഖലയിലെ സാധാരണക്കാരായിട്ടുള്ള വ്യാപാരികൾക്ക് വേണ്ടി ശക്തമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ടാണ് സംഘടന മുന്നോട്ട് പോകുന്നത്.
വ്യാപാര മേഖല അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങൾക്കൊപ്പം പ്രാദേശികമായി നേരിടുന്ന പ്രതിസന്ധികളും കൺവെൻഷനിൽ ചർച്ച ചെയ്യും. 2023-24 അധ്യയന വർഷം വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങളും കുടുംബാംഗങ്ങളിൽ നിന്ന് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ കൺവെൻഷനിൽ ആദരിക്കും. സംസ്ഥാന നാടകരചനാ അവാർഡ് ജേതാവ് കെ.സി. ജോർജിനെ ജില്ലാ കൺവെൻഷൻ പ്രത്യേകമായ സ്വീകരണം നൽകി അനുമോദിക്കും. കട്ടപ്പനയിലെ 25 വ്യാപാരികൾക്ക് സംസ്ഥാന സെക്രട്ടറി പുതിയ അംഗത്വം നൽകും. ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അധ്യക്ഷത വഹിക്കും. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. പുരോഗമന പ്രസ്ഥാനത്തിന്റെ ജില്ലാ നേതാക്കൾ കൺവെൻഷനിൽ അഭിവാദ്യ പ്രസംഗങ്ങൾ നടത്തും. വ്യാപാര സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം കാണുന്ന വ്യാപാര മേഖലയുടെ ശക്തിയും പ്രതീക്ഷയുമായി മാറിക്കഴിഞ്ഞ സമിതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഊർജവും കരുത്തും പകരുന്നതാകും ജില്ലാ പ്രവർത്തക കൺവെൻഷനെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ഭാരവാഹികളായ നൌഷാദ് ആലുമൂട്ടിൽ, മജീഷ് ജേക്കബ്, ഷിനോജ് വിവാസ് എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.